ദൈവത്തിന് സ്തോത്രം. പ്രഭാത മന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ രാവിലെ തിരുവചനത്തിൽ നിന്ന് പുതിയ നന്മകൾ പ്രാപിക്കേണ്ടതിന് ദൈവം നമ്മെ ബലപ്പെടുത്തട്ടെ. പതിനേഴാം സങ്കീർത്തനം ഏഴാം വാക്യം വായിക്കുന്നു. സങ്കീർത്തനങ്ങൾ പതിനേഴിൻ്റെ ഏഴ്. നിന്നെ ശരണമാക്കുന്നവരെ അവരോട് എതിർക്കുന്നവരുടെ കയ്യിൽ നിന്ന് നിന്റെ വലം കൈയ്യാൽ രക്ഷിക്കുന്നവനായുള്ളവേ, നിന്റെ അത്ഭുത കാരുണ്യം കാണിക്കണമേ. പ്രിയരെ, ദാവീദിൻ്റെ ഹൃദയസ്പർശിയായൊരു പ്രാർത്ഥനയാണ് ഈ വാക്യത്തിനകത്ത് നമുക്ക് കാണുവാനായി കഴിയുന്നത്. നന്നായിട്ട് ദൈവത്തെക്കുറിച്ച് അറിയുന്ന സങ്കീർത്തനക്കാരൻ പറയുകയാണ്, ദൈവമേ നിന്നെ ശരണമാക്കുന്നവർ. ആമേൻ. ഈ പ്രിയ ഈ പ്രയോഗം വിശുദ്ധ വേദപുസ്തകത്തിനകത്ത് ഒന്നിലധികം സ്ഥലത്ത് നമുക്ക് കാണുവാനായി കഴിയും. ശരണമാക്കുന്നവർ. ഇന്ന് പ്രഭാതത്തിൽ ദൈവത്തെ ശരണം പ്രാപിക്കുന്ന, അഭയം പ്രാപിക്കുന്ന, ദൈവമുഖത്തേക്ക് നോക്കി പ്രാർത്ഥനയോടെ ജീവിക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നെങ്കിൽ ഞാൻ പറയാം, ഈ വചനത്തിൻ്റെ വിടുതൽ പ്രാപിക്കുവാൻ ദൈവം നിങ്ങളെ ബലപ്പെടുത്തും. ഇതാരെക്കുറിച്ചാണ് എഴുതിയിരിക്കുന്നത്? ശരണമാക്കുന്നവരെ. ആമേൻ. നമുക്കറിയാം, ജീവിതത്തിൽ പ്രതികൂലങ്ങളും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ കടന്നു വരുമ്പോൾ ചെന്ന് ഒളിക്കുവാനും മറയുവാനും ഇടമില്ലാതെ വരുമ്പോൾ മിക്ക മനുഷ്യരും ആകുലരായി പോകാറുണ്ട്. എന്നാൽ ഒരു ദൈവവൈതലിനെ സംബന്ധിച്ചിടത്തോളമുള്ള പ്രത്യാശ ഇതാണ്: പ്രതിസന്ധികൾ ഒന്നിനു പിറകെ ഒന്നായി വന്നാലും ശരണം തരുന്ന ഒരു ദൈവമുണ്ട്. ആമേൻ. ഇന്ന് പ്രഭാതത്തിൽ പ്രതിസന്ധികൾ ഭയാനകമായി മുൻപിൽ വരുന്നെങ്കിൽ തിരുവചനത്തിന്റെ പിൻബലത്തിൽ ഞാൻ പറയാം, ദൈവകരങ്ങളിൽ ശരണപ്പെടുക. ഒരു കാലത്തും ദൈവം ഉപേക്ഷിക്കുകയില്ല. ഇവിടെ സങ്കീർത്തനക്കാരൻ പറയാൻ ശ്രമിക്കുന്നത് ദൈവത്തെ ശരണം പ്രാപിക്കുന്നവരുടെ ജീവിതത്തിൽ വെളിപ്പെടുന്ന ദൈവ പ്രവൃത്തിയെക്കുറിച്ചാണ്. ആമേൻ. ഒരുപാട് വേദനകളിലൂടെ, ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവരാരെങ്കിലും ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ ഒന്നാമത്തെ കാര്യം ഇതാണ്, ദൈവത്തിൽ ശരണം പ്രാപിക്കുക.
അഭയം കണ്ടെത്തുക. അങ്ങനെ നമ്മൾ ദൈവത്തിൽ ശരണം പ്രാപിച്ചാൽ എന്താ അവർക്ക് ലഭിക്കുന്ന നന്മ? ബൈബിൾ പറയുന്നു, അവരോട് എതിർക്കുന്നവരുടെ കയ്യിൽ നിന്ന്. ആമേൻ. ഞാൻ പറയാം, തകർക്കുവാൻ, നശിപ്പിക്കുവാൻ, ഇല്ലാതാക്കുവാൻ വരുന്നവരാണ് എതിർക്കുക എന്നതുകൊണ്ട് ഈ വാക്യത്തിനകത്ത് ഉദ്ദേശിക്കുന്നത് നിലനിൽപ്പിനെ തന്നെ നശിപ്പിക്കേണ്ടതിന് പ്രതിസന്ധികൾ ഉയർത്തിക്കൊണ്ട് ശത്രു നിങ്ങളുടെ നേരെ വരുന്നുണ്ടോ? ആമേൻ. ദൈവപ്രവൃത്തി വെളിപ്പെടുന്ന പകലായി തീരട്ടെ. ശരണം ദൈവത്തിലായാൽ അതിന്റെ പ്രത്യേകത ഇതാണ്, എതിർക്കുവാൻ വരുന്ന, വഴി തടയുവാൻ ശ്രമിക്കുന്ന, ആമേൻ, മുൻപോട്ട് പോകാൻ അനുവദിക്കത്തില്ലെന്ന് പറയുന്ന പ്രതിസന്ധികൾ നിന്ന്, എതിർക്കുന്നവരുടെ കയ്യിൽ നിന്ന്, അടുക്കൽ നിന്ന് നല്ല എഴുതിയിരിക്കുന്നത്, ശത്രു കടന്നു പിടിച്ചാൽ ആ കൈക്കകത്ത്. അടുത്ത പദം, നിന്റെ വലം കൈയാൽ രക്ഷിക്കുന്നവനായുള്ളവേ. എന്താ ശരണം തരുന്ന ദൈവത്തിന്റെ പ്രത്യേകത? ശത്രുവിന്റെ കയ്യിൽ അകപ്പെട്ടു പോയ അവസ്ഥയാണെങ്കിലും ആമേൻ, തൻ്റെ ബലമുള്ള കയ്യാൽ ആ ശത്രുവിന്റെ കയ്യിൽ നിന്ന് രക്ഷിക്കുവാൻ ദൈവത്തിന് കഴിയുമെന്ന്. പ്രിയരെ, രക്ഷിക്കുവാൻ കഴിയാതെ വണ്ണം യഹോവയുടെ കൈ കുറുതായി പോയിട്ടില്ല എന്ന് തിരുവചനം എഴുതിയിരിക്കുന്നു. ബൈബിൾ പറയുന്നു, നിന്റെ ദൈവമായ യഹോവ രക്ഷിക്കുന്ന വീരനായി നിന്റെ മധ്യേയിരിക്കുന്നു എന്ന്. അതെ, ഈ പ്രഭാതത്തിൽ രക്ഷപ്പെടാൻ സാധ്യതയില്ലാത്ത സാഹചര്യങ്ങളിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ, ആമേൻ, വലം കൈയാൽ എതിർക്കുന്നവരുടെ കയ്യിൽ നിന്ന് രക്ഷിക്കുന്ന ദൈവം. ഓ, എത്ര വിലയേറിയ, എത്ര അനുഗ്രഹിക്കപ്പെട്ട സന്ദേശമാണ് ഈ തിരുവചനത്തിനകത്ത് എഴുതിയിരിക്കുന്നത്. എതിർക്കുന്നവരുടെ കയ്യിൽ നിന്ന് വലം കൈയാൽ രക്ഷിക്കുന്നവനായുള്ളവേ. ആമേൻ. ചില മേഖലകളെ പരിശുദ്ധാത്മാവ് വിടുവിക്കുന്ന പ്രഭാതമായി തീരട്ടെ. രക്ഷിക്കുന്ന ദൈവത്തിന്റെ കരം വെളിപ്പെടുന്ന അനുഗ്രഹിക്കപ്പെട്ട മിനിറ്റുകളായി തീരട്ടെ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ശത്രുവിന്റെ കൈക്കകത്തായി പോയി എന്ന് ചിന്തിക്കുന്ന പ്രതികൂലങ്ങളിൽ നിന്ന് മഹാദൈവം ഒരു വലിയ വിടുതൽ കൽപ്പിക്കുന്ന നല്ല മണിക്കൂറുകളായി തീരട്ടെ. ആ വാക്യം എഴുതി അവസാനിപ്പിക്കുകയാണ്. രക്ഷിക്കുന്നവനായുള്ളവേ, നിന്റെ അത്ഭുത കാരുണ്യം കാണിക്കണമേ. കാരുണ്യം കാണിക്കണമെന്നല്ല, അത്ഭുത കാരുണ്യം കാണിക്കണം. നിശ്ചയമായിട്ടും ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ അത്ഭുതം കാണുവാൻ, ദൈവിക വിടുതലിൻ്റെ ശ്രേഷ്ഠത അനുഭവിക്കുവാൻ ഈ സന്ദേശം കേൾക്കുന്ന മുഴുവൻ പേരെയും ദൈവം ബലപ്പെടുത്തുന്ന മണിക്കൂറുകളായി തീരട്ടെ. ഇവിടെ എഴുതിയിരിക്കുന്നത്, നിന്റെ അത്ഭുത കാരുണ്യം കാണിക്കണമേ. ഒരുപാട് പ്രതിസന്ധികൾ ജീവിതത്തിലുണ്ടെങ്കിൽ ദൈവം അങ്ങനെയുള്ളവരോട് കാരുണ്യം കാണിക്കുന്ന ദൈവമാണ്, കരുണ കാണിക്കുന്ന ദൈവമാണ്. ഞാൻ മൂന്ന് നാല് കാര്യങ്ങൾ ഈ വാക്യത്തിനകത്തുനിന്ന് പറഞ്ഞു. ആരാണോ ദൈവത്തിൽ ശരണം പ്രാപിക്കുന്നത് അവരുടെ ജീവിതത്തിൽ അവരെ എതിർക്കുന്നവരുടെ കയ്യിൽ നിന്ന് ആമേൻ തൻ്റെ വലം കൈയാൽ രക്ഷിക്കുന്നൊരു ദൈവം. ആമേൻ. ആ ദൈവത്തോട് പറയുകയാണ്, ദൈവമേ നിന്റെ അത്ഭുത കാരുണ്യം കാണിക്കണമേ. നിശ്ചയമായിട്ടും ഒരു വലിയ ദൈവപ്രവൃത്തിക്ക് വേണ്ടി ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാമോ? വിടുവിക്കുന്ന, രക്ഷിക്കുന്ന, സഹായിക്കുന്ന ദൈവസാന്നിധ്യം നിങ്ങൾ ഇരിക്കുന്ന ഇടത്തിറങ്ങി വന്ന് പ്രതിസന്ധികളിൽ നിന്ന് പുറത്തു കൊണ്ടുവരുന്ന നല്ല മിനിറ്റുകളായി തീരട്ടെ. ഈ ദിവസത്തിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി, ഇന്നിൻ്റെ നന്മയ്ക്ക് വേണ്ടി നമുക്ക് ഒരുമിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും തൃക്കരങ്ങളിൽ ഭരമേൽപ്പിക്കുന്നു. ദൈവം ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ, വലിയ കാര്യങ്ങളെ ജീവിതത്തിൽ ചെയ്യണമേ. ദൈവത്തിൻ്റെ അത്ഭുത കാരുണ്യം വിഷയങ്ങൾക്കകത്ത് വെളിപ്പെടുന്ന നല്ല ദിവസമാക്കി തീർക്കുന്നത് കൊണ്ട് നന്ദി. അനുഗ്രഹിക്കും അധികാരമുള്ള യേശുവിൻ്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.